ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നുപോയ ഒരു നല്ലൊരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനായിട്ടാണ്. പലരും ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നില്ല. നാം വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നമുക്കൊരു മാസമായി ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ട് നമ്മളുടെ ഫോണിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൻ്റെ നമുക്ക് നമ്മുടെ ഫോണിലുള്ള മുഴുവൻ സ്ക്രീനും നമുക്ക് വാട്സപ്പ് കോൾ വഴി ഷെയർ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഒരു സുഹൃത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ടെക്നിക്കലായിട്ട് മൊബൈലിനെ കുറിച്ച് കുറച്ച് അറിവുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് നമ്മുടെ ഫോണിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അയൽവക്കത്തുള്ള ഒരു വീട്ടിലോ അല്ലെങ്കിൽ മറ്റൊരു കൂട്ടുകാരൻ്റെ കയ്യിലോ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും വീടുകളിലൊക്കെ നമുക്ക് പരിചയമുള്ളവർക്കൊക്കെ ആയിരിക്കും നമ്മൾ കൊണ്ട് കൊടുത്ത് നമ്മുടെ ഫോണൊക്കെ എന്തെങ്കിലും ആപ്ലിക്കേഷനിലൊക്കെ സെറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സെറ്റ് ചെയ്യണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇനി വളരെ സിമ്പിളായിട്ട് ലോകത്തിൻ്റെ ഏതൊരു കോണിൽ ഇരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ ഭർത്താവോ ഭാര്യയോ നിങ്ങളുടെ മക്കളോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ഡയറക്റ്റ് നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ സ്ക്രീൻ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഫോണിലെ കംപ്ലൈൻറ്റുകൾ ക്ലിയർ ചെയ്യാനായിട്ടും നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സുകളൊക്കെ മാറ്റം വരുത്തണം ഇതൊക്കെ ചെയ്യാനായിട്ടും നിങ്ങൾ ഈ ഫോണിലെ എന്തൊക്കെ ഓപ്പൺ ചെയ്യുന്നു അതെല്ലാം അവരുടെ ഫോണിലോട്ട് നമുക്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് അതിനകത്തെ ഓരോ ഓപ്ഷൻസ് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. വീഡിയോ നിങ്ങൾക്ക് അവസാനം വരെ കാണുക. കണ്ടാൽ മാത്രമാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുക. വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് സുഹൃത്താണോ നിങ്ങൾക്ക് ആവശ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാണെങ്കിൽ സഹോദരങ്ങളാണെങ്കിൽ അവരെ കോൾ ചെയ്യുക. കോൾ ചെയ്യുമ്പോൾ താഴെ നിങ്ങൾക്ക് ഇതുപോലൊരു ഐക്കൺ വന്നിട്ടുണ്ടാവും. ആ ഐക്കണിൽ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മളിപ്പോൾ ഓപ്ഷൻ നമ്മൾ ക്യാമറയാണ് വന്നിട്ടുള്ളൂ. ആ ക്യാമറ തന്നെ സെയിം ആയിട്ട് നമ്മൾ സാധാരണ കോൾ ചെയ്യുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഡിസ്പ്ലേ കാണുന്ന കാര്യങ്ങൾ തന്നെ അവിടുത്തെ ഡിസ്പ്ലേ നമുക്ക് കാണുന്ന രീതിയിൽ ആദ്യത്തെ നമ്മൾ കോൾ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലാണ്. ഇതിൽ താഴെ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് ഒരു സെൻഡ് ഐക്കൺ വന്നിരിക്കുന്നത് കാണാം. പുതിയതായിട്ട് നിങ്ങൾ ജസ്റ്റ് സ്ക്രീനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് രണ്ടാമത് കാണുന്ന ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് കണക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. നിങ്ങളുടെ സ്ക്രീൻ ഷെയർ ചെയ്യുന്ന ആ ഒരു ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സ്ക്രീൻ മിറർ ഓൾറെഡി മറ്റൊരു ഫോണിലോട്ട് ആയിട്ടുണ്ട്. അതായത് നിങ്ങൾ ആർക്കാണോ ഈ സ്ക്രീൻ ഷെയർ ചെയ്ത് കൊടുത്തത്, ആർക്ക് കോൾ ചെയ്തിട്ടാണോ സ്ക്രീൻ ഷെയർ ചെയ്തിരിക്കുന്നത്, അവർക്ക് നിങ്ങളുടെ സ്ക്രീനിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അത് വാട്സപ്പിൽ തന്നെയല്ല കേട്ടോ, വാട്സപ്പിന് പുറത്തായിക്കോട്ടെ മറ്റെവിടെയും നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ സ്ക്രീനിലുള്ള ഓരോ ആപ്ലിക്കേഷൻസും നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലേ സ്റ്റോർ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങളുടെ സെറ്റിങ്സിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെക്നിക്കലായിട്ട് അറിവുള്ള ഏതൊരു സുഹൃത്തുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാം. മറ്റൊരിടത്ത് പോകണ്ട, മറ്റൊരു അയൽവക്കംകാരൻ്റെ സഹായം തേടുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ആരോടും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് തന്നെ നമ്മുടെ ഫോണിലെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സ്ക്രീൻ മാത്രം ജസ്റ്റ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്കിതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് വന്നത്. ഇതിനായിട്ട് നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. വാട്സപ്പ് പലരും അപ്ഡേറ്റ് ചെയ്യാതെയാണ് ഉപയോഗിക്കുന്നത്. എപ്പോഴും നിങ്ങൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമാണ് വാട്സപ്പിലുള്ള സെക്യൂരിറ്റി ഒക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ പുതിയ പുതിയ ഇതുപോലുള്ള സ്പെസിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഒരുപാട് ആളുകൾ പറഞ്ഞു ഇതുപോലുള്ള ഓപ്ഷനൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങളെപ്പോഴും വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ തന്നെ ഇപ്പോൾ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട് സെറ്റിങ്സിനകത്ത്. അതിന് മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് വേണം വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.